ദൈവം രാജാവാണെന്ന് നിങ്ങൾ സമ്മതിച്ചാൽ, നിങ്ങൾ ആ രാജാവിനെ വിശ്വസിച്ചാൽ, നിങ്ങൾ ആ രാജാവിന്റെ ശക്തിയെ സംശയിക്കാതിരുന്നാൽ നിങ്ങളെ ദൈവം പൊന്നുപോലെ നോക്കിക്കൊള്ളും, പൊന്നുപോലെ നോക്കിക്കൊള്ളും, കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കും. ദൈവം എന്റെ രാജാവാണ്, ദൈവം എന്റെ രാജാവാണ്. വചനവും രാജാവുമായ എന്റെ കർത്താവേ, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്നെ സ്തുതിക്കും. എന്റെ രാജാവാണ്, എന്നെ ദൈവം ഭരിക്കും, എന്നെ ദൈവം നയിക്കും, എന്നെ ദൈവം പരിപാലിക്കും, എന്റെ കുടുംബത്തെ ദൈവം നോക്കിക്കൊള്ളും. ഇതൊരു അത്യാഗ്രഹമാണോ? ആണോ? നിങ്ങൾ പേടിക്കരുത്, നിങ്ങൾ ഭാരപ്പെടരുത്, ഭയപ്പെടരുത്, നിരാശപ്പെടരുത്. ദൈവം നോക്കിക്കൊള്ളും. ഭൂമിയിലെ അവസാനത്തെ ആലംബവും കൈവിട്ടാലും നിങ്ങൾ ബലമുണ്ടെന്ന് വിചാരിച്ച് പിടിച്ച അവസാനത്തെ കൈയും ബലഹീനമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോഴും ഒടുവിലത്തെ കച്ചിത്തുരുമ്പും വിട്ട് നിങ്ങൾ ഈ കടലാഴങ്ങളിലേക്ക് താഴുമ്പോഴും നിങ്ങൾ ഓർത്തുകൊള്ളുക, കടലിന് മീതെ നടന്നവന്റെ കൈ നിന്റെ മേൽ വന്നിരിക്കും. ദൈവം കൂടെ ഉണ്ടാവും. പറഞ്ഞ ഹല്ലേലൂയാ. ഒരിക്കലും അവിടുന്ന് പറയുന്നു, അവിടുന്ന് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു.